എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിൻ്റെ കെയറിങ്, അതിൻ്റെ ഫ്ലവറിങ് ടിപ്സ്, അതിൻ്റെ റീപോട്ടിംഗ് രീതികളെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സുകളെല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. ഈ ഗാർഡൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ പൂക്കോട്ടുംപാടം എന്ന സ്ഥലത്ത് അച്ചാറ് കമ്പനിക്കടുത്തുള്ള തോമസ് സാറിൻ്റെ ഗാർഡനാണ്. ഈ ഗാർഡനിൽ നിന്നും കഴിഞ്ഞിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കെയറിങ്, റീപോട്ടിംഗ് രീതികൾ, അതിൻ്റെ ഫ്ലവറിങ് ടിപ്സ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുകയായിരുന്നു. തോമസ് സാറായിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. വളരെ ഉപകാരമായി എന്നൊക്കെ ആ വീഡിയോയ്ക്ക് താഴെയും വാട്സപ്പിലൊക്കെ വന്ന് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും റീപോട്ടിംഗ് രീതികളും അതിൻ്റെ ഫ്ലവറിങ് ടിപ്സ് എല്ലാം സാറിനോട് തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി തോമസ് സാറിനെ ഈ ചാനലിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. സാറേ, Sarojam Home Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Thank you.
Sir പേരൊന്ന് പറയുക, അതുപോലെ സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് തോമസ്. ഞാൻ ടോമി എന്നുള്ള പേരിൽ ഇവിടെ അറിയപ്പെടുന്നത്. എൻ്റെ സ്ഥലം മലപ്പുറം ജില്ല നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുംപാടം പഞ്ചായത്തിൽ അച്ചാറും കമ്പനി റോഡിലാണ് എൻ്റെ വീട്.
സാറേ, 10 ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ ഈ ബോഗൻവില്ല പ്ലാന്റ്സിനെ കുറിച്ച് അതിൻ്റെ കെയറിങ്ങും ഫ്ലവർ ടിപ്സും എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ 1.5 ലക്ഷത്തിൽ കൂടുതൽ പേർ കണ്ടിരുന്നു. അതുപോലെ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ 4,10,000 പേര് കണ്ടിരുന്നു. എല്ലാവരും വളരെ നല്ല കമൻറ്റുകളായിരുന്നു പറഞ്ഞത്. എല്ലാവർക്കും ഒരുപാട് അറിവുകൾ കിട്ടി എന്നാണ് പറഞ്ഞത്. സാറ് ആണ് അന്ന് A to Z കാര്യങ്ങൾ അതിനെക്കുറിച്ച് നല്ല പോലെ അത് പറഞ്ഞു തന്നിരുന്നു. അത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി എന്നാണ് പറയുന്നത്. അതിൽ വളരെയധികം സന്തോഷം. ഇന്ന് അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ച് ഇതുപോലെ നല്ല പോലെ ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ടല്ലോ അഡീനിയം പ്ലാന്റ്സുകൾ. അപ്പോൾ അതിൻ്റെ ഫുൾ കെയറിങ്ങും അത് ഫ്ലവറിങ് ടിപ്സൊക്കെ ഒന്ന് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സാറൊന്ന് പറഞ്ഞു തരണം.
അഡീനിയം അത് ഇപ്പോഴുള്ള എൻ്റെ പ്ലാന്റ് അത് റീപോർട്ട് ചെയ്ത് ബോൺസായി ടൈപ്പിലോട്ട് മാറ്റുന്നത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ കെയറിങ്ങും പോട്ടിങ് മിക്സറും ഒക്കെ കാണിച്ചു തരാം. ബാക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാലും പറഞ്ഞു തരാം.
ഓക്കെ സാറേ.
പക്ഷേ ഇതിന് മുമ്പിട്ട വീഡിയോയ്ക്ക് നിങ്ങൾ ഇട്ട കമൻറ്റുകളൊക്കെ കണ്ടിരുന്നു. വളരെ പ്രോത്സാഹനകരമായിട്ടുള്ള ഇത്.
എല്ലാവരും വാട്സപ്പിലൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു സാറേ, നല്ല നല്ല കെയറിങ്, അതായത് A to Z കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു എന്നുള്ളതാണ്. അധികം പേരും അങ്ങനെ ഈ ഫുള്ളായിട്ട് തീർത്ത് കാര്യങ്ങൾ പറഞ്ഞു തരാറില്ല. സാറ് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരിക്കുമല്ലോ വളരെ പിന്നെ വീഡിയോ ഷെയർ ചെയ്തത്. 1.5 ലക്ഷം പേര് ആ വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും ബോഗൻവില്ലയെക്കുറിച്ച് കെയറിങ്ങിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ആ വീഡിയോ വാച്ച് ചെയ്താൽ മതി. സാറേ, 9 ദിവസങ്ങൾക്ക് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ബോഗൻവില്ലയെക്കുറിച്ച്. അങ്ങനെ ഒരു കെയറിങ് വീഡിയോ ചെയ്തിരുന്നു, ബോഗൻവില്ലാസിൻ്റെ അറിയേണ്ടതെല്ലാം എന്ന ഒരു വീഡിയോ. 9 ദിവസം മുമ്പാണ് നമ്മൾ ആ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു ശിഖരം അതിനകത്ത് വെച്ചിട്ടുള്ളത്. അത് കിളിർത്ത് വന്നോ എന്നൊന്ന് നോക്കാം. 9 ദിവസം മുൻപ് ചെയ്ത
അതാണിത്.
ഇതിൽ കണ്ടോ, അതിൽ ചെറിയ തളിർപ്പുകൾ വന്നിട്ടുണ്ട്.
ആ
ഇതന്ന് നമ്മൾ പ്രത്യേക കെയറൊന്നും ചെയ്തില്ല. അത് അങ്ങനെ തന്നെ വെറുതെ കുത്തി വെച്ച് റൂട്ടിംഗ് ഹോർമോണൊന്നും തേച്ചിട്ടില്ല, വെറുതെ വെച്ചിട്ട് വെറുതെ ഇങ്ങനെ വെച്ചതാണ്.
ആ
അപ്പോൾ നോക്കിയപ്പോൾ അതിലൊക്കെ തളിർപ്പ് വന്നിട്ടുണ്ട്.
തളിർപ്പ് വന്നിട്ടുണ്ട്.
തളിർപ്പ് വന്നെന്ന് പറഞ്ഞാൽ ഇതിന് വേരായിട്ടുണ്ടാവില്ല. വേര് പിടിക്കണമെങ്കിൽ ഇനിയും കുറച്ച് ദിവസം, 10-20 ദിവസമൊക്കെ എടുക്കും.
അപ്പോൾ ഈ ബോട്ടിൽ പെട്ടെന്നൊന്നും എടുക്കരുത്.
ആ
അത്യാവശ്യം നല്ല ലീഫുകൾ വന്നതിന് ശേഷം മാത്രമേ ഇത് പൊക്കാൻ പാടുള്ളൂ.
എടുക്കാം.
ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സാറൊന്ന് തുറന്ന് കാണിച്ചു എന്ന് മാത്രം. 9 ദിവസം മുൻപ് ഒരു സ്റ്റെമ്മ് വെച്ചതായിരുന്നു. അത് ഇപ്പോൾ ഇത്രയും ഈ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ലീഫ് ഇത്ര വന്നെങ്കിലും തീരെ അത് റൂട്ട്സ് ആയിട്ടില്ല എന്നുറപ്പാണ്. അപ്പോൾ നല്ലപോലെ ലീഫുകൾ വന്നതിന് ശേഷം മാത്രം വേണം ഈ ബോട്ടിൽ എടുക്കാൻ.
അതിൻ്റെ കൂടെ വളരെ ചെറുത് ഇത് നോക്കി വെറുതെ നമ്മൾ വെറുതെ കുത്തി വെച്ചതാണ്, അതുവരെയും പോയിട്ടില്ല, അതിന് വരെ തളിർപ്പുണ്ട്.
ആ, തളിർപ്പ് വന്നു അല്ലേ? അപ്പോൾ ഇത് നല്ലൊരു മെത്തേഡ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കിളിർത്ത് കിട്ടൂലേ? ഇപ്പോൾ നല്ല സൺലൈറ്റുള്ള ടൈമാണല്ലോ, എന്നിട്ടും പോലും അത് കിളിർത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ? സാറേ, ഇത് കോമൺ വെറൈറ്റിയുടെ തൈകളാണോ?
ഇത് കോമൺ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് ഇനത്തിൻ്റെ അതിൽ റെയറായിട്ട് വിത്തുണ്ടാവും.
ആ ആ
അതിൻ്റെ വിത്തുകൾ ഞാൻ പാകി ഇങ്ങനെ നട്ടിരിക്കുന്നതാണ്. ഇതിൽ പൂ വന്നാലേ ഏത് തരം പൂവാണെന്നറിയുള്ളൂ. അപ്പോൾ New variety develop ചെയ്യാൻ അത് മൾട്ടി പെറ്റലിൽ വിത്തുണ്ടായതാണ്.
ആ new variety. ആ
പക്ഷേ ഇതിൽ കണ്ടിട്ട് പലതരം പലതും പല വെറൈറ്റി, പക്ഷേ ആ ഒറിജിനലായിട്ട് ഒരിക്കലും വരാറില്ല.
ആ
അപ്പോൾ മാറി ചിലപ്പോൾ അതിനേക്കാളും നല്ലത് വരും, ചിലപ്പോൾ മോശമായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണത്തിനായി അറിയാണ്ട് വാങ്ങി മുളപ്പിച്ചാണ്.
അറിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ് അല്ലേ? ന്യൂ വെറൈറ്റിയുടെ സീഡ് മുളപ്പിച്ച തൈകളാണ്. ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ?
ഇല്ലല്ല, ഇത് അറിഞ്ഞിട്ടേ ഉള്ളൂ, അങ്ങനെ സെയിൽ ചെയ്യുന്നില്ല.
അത് ഏതാ വെറൈറ്റിയാണ് വിരിയാന്ന് പറയാൻ കഴിയില്ലല്ലോ, അപ്പോൾ സെയിൽ ചെയ്യാൻ കഴിയില്ല അല്ലേ?
ഇത് ഇത് ആ ഇത് ഇത് പുതിയ വെറൈറ്റി വരുവാണെങ്കിൽ അത് സെയിൽ ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ വെച്ച് മുറിച്ചിട്ട് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യും.
ആ ആ
അല്ലെങ്കിൽ ഇതിൽ നിന്ന് എടുത്തിട്ട് വേറെ പുതിയ വെറൈറ്റി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഇല്ല, അതിനുവേണ്ടി അതിനായിട്ട്.
ആ അപ്പോൾ ഇത് അറിയാതെ കൊടുക്കുന്നില്ല, ഫ്ലവർ ഏതാ നോക്കിയിട്ട് സെയിൽ ചെയ്യുന്നുള്ളൂ അല്ലേ? സാറേ, ഈ അഡീനിയം പ്ലാന്റിനെ കുറിച്ചൊന്ന് പറയൂ.
ഇത് അറബിക് എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
ഇതിൻ്റെ ഫ്ലവേഴ്സ് വളരെ ചെറിയ ഫ്ലവറാണ്.
ആ
ഇതിൻ്റെ ഈ കോഡെക്സിൻ്റെ വലുപ്പവും ഈ ഷേപ്പിനുമാണ് ഇതിൻ്റെ പ്രാധാന്യം.
ആ
അതാണ് ആൾക്കാർ നോക്കുന്നത്.
ആ
പിന്നെ ഇതിൽ വേണമെങ്കിൽ മറ്റേ സാധാരണ വെറൈറ്റികൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം, ചെയ്യാം.
ന്യൂ വെറൈറ്റി അതിൽ ചെയ്യാം അല്ലേ? ഓരോ ശിഖരത്തിലും ഓരോന്ന് കൊടുക്കാം.
ആ അങ്ങനെ ചെയ്യാം. ഒരു ശിഖര എല്ലാത്തിലും ഒരു കളർ കൊടുക്കുന്നതാണ് നല്ലത്. പല വെറൈറ്റി കൊടുത്താൽ പലതിൻ്റെയും ഗ്രോത്ത് പലതരത്തിലാവും.
ആ
അപ്പോൾ ഒരെണ്ണം വളർന്ന് മറ്റേതിനെ അതിനടിയിലാക്കി കളയും. അതുകൊണ്ട് ഒരു പ്ലാന്റിൽ അല്ലെങ്കിൽ സിമിലർ ഗ്രോത്തുള്ള വെറൈറ്റികൾ മാത്രമേ ഗ്രാഫ്റ്റ് ചെയ്യാവുള്ളൂ.
ആ
ഈ ചുമന്ന ചില വെറൈറ്റികളൊക്കെ പെട്ടെന്ന് വളരുന്നതാണ്, മറ്റേ അതിനടിയിലായി പോകും.
ആ
അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഏതാണ്ട് ഒരേ ക്വാളിറ്റിയിലുള്ള ഒന്നോ രണ്ടോ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത്
ഒരു വെറൈറ്റീനെ പല ശിഖരത്തിൽ അതങ്ങ് കൊടുക്കാമെന്ന് കരുതി നമ്മളതല്ലേ?
അങ്ങനെ. അപ്പോൾ അത് ഒരുപാട് വെറൈറ്റി കൊടുക്കുന്നത് കൊണ്ട് വലിയ ഭംഗിയില്ലത്.
ആ
ഇത് ഞാൻ മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് പിടിക്കാതെ പോയ ഒരു പ്ലാന്റാണ്.
ആ
ഇനി വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഇതിൻ്റെ ചെറിയ ബ്രാഞ്ചസൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഇവിടെ ഇവിടെയൊക്കെ പല പല വെറൈറ്റി വേണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാം.
ആ
ഇവിടെ മുറിച്ചിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാം. പക്ഷെ അതുപോലെ ശ്രദ്ധിക്കാനുള്ളത് ഒരേ ടൈപ്പിൽ ഗ്രോത്തുള്ള ഇനങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ചിലത് ഗ്രാഫ്റ്റ് ചെയ്താലും ചിലത് വളർന്ന് ഉയരം കൂടി പോകുന്നതും ഇലയ്ക്ക് വീതി കൂടുതലുള്ള ശക്തി കൂടിയതൊക്കെ ഉണ്ട്.
ആ
അത് മറ്റേതിനെ അതിനടിയിലാക്കി കളയും. ഇത് ഏതാണ്ട് ഒരേ ഗ്രോത്തുള്ള രണ്ട് വെറൈറ്റി ചെയ്തതാണ്.
ആ
ഭംഗികേട് മാത്രമല്ല, ഇതിന് ഇത് ഭയങ്കര ഗ്രോത്തുള്ളതാണെങ്കിൽ ഇത് മറ്റേതിനെ മൂടിക്കളയും.
ആ
അപ്പോൾ ഇത് രണ്ട് കളർ ചെയ്തതാണ്.
ആ
ഇതൊരു യെല്ലോയും ഇതൊരു റെഡും ചെടികളാണ്.
ഇത് രണ്ടും കറക്റ്റ് ഗ്രോത്തിൻ്റെ ചെടികളാണ് അല്ലേ ചെയ്തിട്ടുള്ളത്?
അങ്ങനെ നോക്കി ചെയ്യണം.
അപ്പോൾ
അതുകൊണ്ട് കൂടുതലും നല്ലത് ഒരേ വെറൈറ്റി തന്നെ ഒരു പ്ലാന്റ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്.
ഒരു വെറൈറ്റീനെ ചെയ്യുന്ന സമയത്ത് ഒരേ ഗ്രോത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു അംബ്രല്ല പിന്നെ നിവർത്തി വെച്ചതുപോലെ തോന്നും.
ആ ഷേപ്പ്. ആ
അതേസമയം ഈ പല വെറൈറ്റി ചെയ്യുന്ന സമയത്ത് പ്ലാന്റ് അറിഞ്ഞ് വേണം ചെയ്യാൻ. അതായത് ചിലതങ്ങനെ നീണ്ടു പോകുന്ന വെറൈറ്റി ആണെങ്കിൽ അതൊരു ഭംഗി കുറവ് വരുമല്ലോ സാറേ?
ആ പിന്നെ ഇതിൻ്റെയൊക്കെ നീണ്ടു പോയതിൻ്റെ അറ്റത്ത് കൊണ്ടുപോയി ചെയ്തിട്ടൊന്നും കാര്യമില്ല.
ആ
അതിൻ്റെ സ്റ്റെമ്മിനോട് അടുത്ത് തന്നെ കട്ട് ചെയ്ത് ഇതിപ്പോൾ ചെയ്യണമെങ്കിൽ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെ വേണം ചെയ്യാൻ,
ആ ചെയ്യാൻ വേണ്ടി നോക്കണം, ശ്രദ്ധിക്കണം അല്ലേ? ആ ആ കമ്പിൻ്റെ ഏറ്റവും മേളിൽ പോയി ചെയ്യരുത് അല്ലേ?
ചെയ്യരുത്.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടിയല്ലേ?
അതെ, ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ മിനിമം ഈ വണ്ണമെങ്കിലും ആവണം.
ആ ഇതൊരു എത്ര മാസം ആയ പ്ലാന്റാണ് സാറേ?
അത് ഇതൊരു 5-8 മാസത്തോളം ആയ തൈകളാണ്.
ആ
ശരിക്കും നല്ലത് ഒരു വർഷമായ തൈകളാണ്. കുറച്ചുകൂടെ വണ്ണം ഉണ്ടാവും, ഒരു ഇത്രയൊക്കെ ഈ വണ്ണമൊക്കെ ആവും.
ആ
അതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇതും കുഴപ്പമില്ല. ഇതിൽ ചെറിയ തൈ പോരാ, അത് ആവണം.
ആ ഈ ഒരു മിനിമം എത്രയെങ്കിലും വേണം അല്ലേ?
ചെറിയ തൈ വെച്ചാൽ ഞാൻ മുളച്ച് വരുന്ന മുളയ്ക്ക് കരുത്തുണ്ടാവില്ല.
ആ
അത് ഗ്രോത്ത് കിട്ടണമെങ്കിൽ ഇച്ചിരി വലിപ്പമുള്ള പോലെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് ഏതാണ്ട് ഇതേ വണ്ണമുള്ളത് ഗ്രാഫ്റ്റ് ചെയ്യണം.
ആ എങ്കിലും വേണം അല്ലേ? ഇതൊരു 6 മാസം ആയ പ്ലാന്റാണോ?
ചെയ്യാൻ 6-7 മാസമായതാണത്.
ആ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം ആയിക്കഴിഞ്ഞാലേ നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ അല്ലേ സാറേ?
ആ കിട്ടുള്ളൂ. ഇത് ഇത് ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പീസും ഇതിൻ്റെ റൂസ്റ്റൊക്കെ ഒരേ വണ്ണമാണെങ്കിൽ പെട്ടെന്ന് ഇത് ഫ്യൂസായി വരും.
ആ
ഇത് ഉണ്ടല്ലേ, ഇത് രണ്ടും രണ്ട് ഇതാണ്.
ആ
അതിനും കുഴപ്പമില്ല, അങ്ങനെ പിടിക്കും.
ആ പക്ഷെ അത് ഒരു പിന്നെ ഭംഗി കുറവാണല്ലേ സാറേ?
അല്ല, ഇതങ്ങനെ ഫ്യൂസായി പറഞ്ഞാൽ 2-3 കൊല്ലം എടുക്കും. അത്
ആ ആ ആ ഒരേ വലുപ്പത്തിലുള്ള ഒരു പിന്നെ പീസ്
ഏതാണ്ട് ഒരേ വലിപ്പത്തിലുള്ളതാണ് ബെറ്റർ.
വെക്കാൻ പറ്റില്ലേ സാർ? ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ പോട്ടിംഗ് മിശ്രിതം എല്ലാവരും ചോദിക്കുന്നുണ്ട്, പലരും ചോദിക്കുന്നുണ്ട് അഡീനിയം പ്ലാന്റ്സിൻ്റെ പോട്ടിംഗ് മിശ്രിതം. അപ്പോൾ അതൊന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് അതൊന്ന് പറയണം.
അത് കാണിച്ചു തരാം.
ആ
ഇത് ഗാർഡൻ സോയിലാണ് ഇവിടുത്തെ മണ്ണ്.
ആ ആ കുറച്ച് ചരൽ കൂടിയിട്ടുള്ള മണ്ണാണല്ലേ സാറിൻ്റെത്?
ഇവിടുത്തെ മണ്ണ് കുറച്ച് ചരലുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് മണലും, ഇത് മണലാണ്, അതും കുറച്ച് ഇതെല്ലാം ഏതാണ്ട് ഈക്വൽ.
ആ ആ
പിന്നെ ചകിരി ചിപ്സാണ്. ഇത് ഞാൻ 2 ദിവസം വെള്ളത്തിലിട്ട് ട്രീറ്റ് ചെയ്തിട്ട് എടുത്ത് വെച്ചിരുന്ന ചകിരി ചിപ്സാണ്.
ആ
ഇതും കുറച്ച് ചേർക്കാം. അല്ലെങ്കിൽ ഇതിന് പകരം കൊക്കോപ്പീറ്റ് ചേർക്കാം. അതുപോലെ 2 ദിവസം വെള്ളത്തിലിട്ടിട്ട് ട്രീറ്റ് ചെയ്ത് കൊക്കോപ്പീറ്റ് ചേർക്കാം.
ആ
ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, ഞാനിതാണ് ഉപയോഗിക്കുന്നത്.
ആ ചകിരി ചിപ്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചകിരി ചോറ് പറ്റും, ഇങ്ങനെ കൊക്കോ പീറ്റ് പറ്റും അല്ലേ?
അതും പറ്റും.
ആ
അതും 2 ദിവസം വെള്ളത്തിലിട്ട് ഇത് ട്രീറ്റ് ചെയ്ത് ഇത് വേണം.
ആ
പിന്നെ അതിലൂടെ ഇടുന്നത് ഏറ്റവും നല്ലത് ആട്ടുംകാട്ടം പൊടിച്ചതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അറ്റ് പ്രസൻറ്റ് ഇല്ല.
ആ
അപ്പം ഞാൻ ഉണങ്ങിയ ചാണകമാണ് ഉപയോഗിക്കുക.
ആ ചാണകപ്പൊടിയാണല്ലേ അത്?
ചാണകപ്പൊടിയാണ് ഉപയോഗിക്കുക.
ആട്ടുംകാഷ്ടമാണ്.
ആട്ടുംകാട്ടം പൊടിച്ചതാണ് കൂടുതൽ ബെറ്റർ.
ആ, ഇതിപ്പോൾ ചാണകപ്പൊടിയാണ് അല്ലേ?
ഇത് ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ കൂടെ ഇടുന്നത് കുറച്ച് വേപ്പും പിണ്ണാക്ക്.
ആ
ഇത് ഈ ഫംഗൽ കേടുകളൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്.
ആ
പിന്നെ വേര് പിടിക്കാനൊക്കെ എളുപ്പത്തിനുള്ള അതിന് ഇത് കുറച്ച് നല്ലതാണ്. എല്ലുപൊടി അത് ഒരുപാടൊന്നുമില്ല, കുറച്ച് ഇത്രയൊക്കെ ഇടുന്നു.
ആ ആ. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ മണ്ണിട്ടു, അതുപോലെ കൊക്കോ ചിപ്സ് ഇട്ടു, അതുപോലെ മണലിൻ്റെ തരി കുറച്ച് തരി കൂടിയിട്ടുള്ള ഭാഗം ഇട്ടു, അതുപോലെ എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. ഇനി കുറച്ച് സാഫ് ഇടണം അല്ലേ സാറേ?
പക്ഷെ അത് ഇതിനകത്ത് വരുന്ന ഈ ജൈവാംശങ്ങളില്ലേ, അതിനകത്തൊക്കെ ഫംഗലിൻ്റെ സ്പോറുകളുണ്ടാവും ചകിരിച്ചോറിനകത്തും വെള്ളത്തിലിട്ട് കുതിർത്തതിനകത്തും ചാണകത്തിലൊക്കെ.
ആ ആ.
അപ്പോൾ അതിന് വേണ്ടി ഇതിലൊരു കുറച്ച് സാഫ് ഇതിലൂടെ മിക്സ് ചെയ്യുക. ഒരുപാട് വേണ്ട,
കുറച്ച് ഫംഗസൈഡ് സാഫ് ഉപയോഗിക്കുന്നത് നല്ലതാണ് അല്ലേ?
വളരെ കുറച്ച് മതി.
ആ, സാഫ് കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ് അല്ലേ?
അതിങ്ങനെ മിക്സ് ചെയ്യുക, ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഉയരം കുറഞ്ഞ ഒരു പോട്ടിലാണ് നമ്മൾ ബോൺസായി ലുക്കിന് ചെയ്യേണ്ടത്.
ആ
അത് പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കമ്പി മറിഞ്ഞാടിപ്പോൾ ഉയരത്തിൽ നിൽക്കുമ്പോൾ അതിന്
ആ, പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഈ പോട്ടി മിശ്രിതം തന്നെയായിരുന്നു സാർ ഉപയോഗിച്ചത് ഇത്?
ഇത് കണ്ടോ, ഈ പോട്ടി മിശ്രം ഇതിനു മുമ്പ് ആൾക്കാർ പലരും ചോദിച്ചിരുന്നു ചകിരി ചിപ്സ് ഇട്ടാൽ ഇത് ചീഞ്ഞു പോകില്ലെന്ന്.
ആ ആ ആ
ഒന്നാമത് നമ്മുടെ പോട്ട് വെൽ ഡ്രൈൻഡ് ആയിരിക്കണം, വെള്ളം പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്ന ടൈപ്പിലായിരിക്കണം.
ആ ആ
പിന്നെ ചകിരി ഉണ്ടെങ്കിൽ അതിൽ മോയ്സ്ചറേ നിൽക്കാവുള്ളൂ, വെള്ളം നിൽക്കരുത്. ചകിരി ചിപ്സിൽ മോയ്സ്ചർ നിൽക്കും, പക്ഷേ വെള്ളം കെട്ടി നിൽക്കില്ല.
ആ
വെള്ളം അടിയിലോട്ട് പെട്ടെന്ന് ഡ്രെയിനായി പോകണം.
ആ.
അങ്ങനത്തെ ഇതാണ്. ഇതുണ്ടല്ലോ മുഴുവൻ വേരായി. ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ട് 4 മാസമായിട്ടുള്ളൂ, 4 മാസമായിട്ടില്ല
സാറേ, ഇത് ഈ പോട്ടി മിശ്രിതം തന്നെ ഇപ്പം നിലവിൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന അതേ പോട്ടി മിശ്രിതമാണോ ഇപ്പോൾ സാറ് ഇത് മുൻപ് ഉപയോഗിച്ചിട്ടുള്ളത്?
ഇത്.
ഇപ്പോൾ ഈ പ്ലാന്റിൽ
ഇതിൽ ഞാൻ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല.
മണ്ണ് തീരെ ഉപയോഗിച്ചിട്ടില്ല അല്ലേ?
അതിന് പകരം കുറച്ച് ചകിരി അല്ല കരിയില കമ്പോസ്റ്റാണ് ഉപയോഗിച്ചത്.
ആ, അപ്പോൾ അത്
അത് അങ്ങനെ ചെയ്യാൻ കാരണം ഇത് ഇനി ഓൺലൈനിൽ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് അങ്ങനെ ചെയ്തത്.
അന്ന് അങ്ങനെ ചെയ്തത് അല്ലേ? അതിൽ അങ്ങനെ ഫംഗൽ ബാധ കൂടുതലായിട്ട് കാണുന്നുണ്ടോ ഇപ്പോൾ നിലവിൽ? അത് കാണുന്നു.
അതിൽ ഈ ജൈവാംശങ്ങളൊക്കെ ചേർക്കുമ്പോൾ അതിൽ നിന്നാണ് ഫംഗൽ വരുന്നത്.
ആ
അപ്പോൾ ഫംഗൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ സാഫ് ചേർത്തത്.
ആ
എന്നിരുന്നാലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു ഇതെല്ലാം സെറ്റായി ഒരു 10-15 ദിവസം കഴിയുമ്പോൾ കുറച്ച് സാഫ് വെള്ളത്തിൽ കലക്കി ഒരു ലിറ്ററിൽ ഒരു 5 ml 5 gram ചേർത്തിട്ട് ഈ സാധനം എന്താ നമ്മുടെ ഈ പോട്ടിംഗ് മിക്സർ അടക്കം മൊത്തം കുതിർത്ത് കൊടുക്കണം ഒരു പ്രാവശ്യം.
ആ ആ ആ
ഒരു വീട്ടിൽ ഒരു ലിറ്ററേലും ഒഴിച്ചിട്ട്
ആ സാറേ, അതെ, പിന്നെ സാറിപ്പോൾ തീരെ മണ്ണ് ഉപയോഗിക്കാതെ ചെയ്ത പോട്ടി മിശ്രിതമാണ് ഇപ്പോൾ ഈ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതായത് ഈ കാണുന്നത്.
അപ്പോൾ ഇപ്പം നിലവിൽ അവിടെ ഉള്ളത് അല്ലേ? പക്ഷേ അതിന് യാതൊരു കുഴപ്പം അങ്ങനെ ഈ ഫംഗൽ ബാധയൊന്നും കാണുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വന്നിട്ടില്ല. ഫംഗൽ ബാധ വരാൻ സാധ്യതയുണ്ട്.
ആ
അതിനാണ് ഞാൻ പറഞ്ഞത് ഈ സാഫ് കൊണ്ട് ഡ്രഞ്ച് ചെയ്യുക പറയും.
ആ
അത് ചെയ്തിട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കോണ്ടാൽഫ് എന്ന് പറഞ്ഞ മരുന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ആ
ഒന്ന് കഴുകി കൊടുക്കാം.
ആ
കഴുകി കൊടുത്തോളം നിർബന്ധമില്ല.
ആ
ഇതിൻ്റെ മുകളിൽ വരുന്ന വേരുകൾ വളരെ ചേർത്ത് കട്ട് ചെയ്ത് കളയണം. ഈ ബോൺസായി ടൈപ്പിലാക്കുമ്പോൾ ഇത് വേരുകൾ വൃത്തികേടാണ് കാണാൻ. സാഫ് തേക്കുക. ഇത് ഇതിൻ്റെ ലെവലിനേക്കാളും കുറച്ച് കൂടുതൽ പോട്ടിംഗ് മിക്സർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇത് കുറച്ച് സെറ്റാകുമ്പം കുറച്ച് താന്നു പോകും, അപ്പോൾ ലെവലാവും.
ആ ഇത് പുതിയ പോട്ടി മിശ്രിതം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഹൈറ്റായി നിൽക്കുന്നത് അല്ലേ?
കുറച്ച് ഉയർന്നിരിക്കുന്നതാണ് അത് അതിൻ്റെ ലുക്കിനും നല്ലത്.
ആ അഡീനിയം പ്ലാന്റിന് ഡെയിലി നനയ്ക്കേണ്ടതുണ്ടോ സാറേ?
ഇല്ല ഇല്ല, 2-3 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി.
ആ
പൂ ഇടുന്നതിന് മുമ്പ് അതിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഞാൻ 3 19 19, അത് ഇത് 3 19, ഇതൊരു 5 ഗ്രാം ഒക്കെ ഉണ്ടാവും.
19 19 19 അല്ലേ? അത് എത്ര ചേർ? ആ
ഇതിനൊരു സ്പൂണ് ഇതിൽ 1 ലിറ്റർ വെള്ളത്തിലോട്ട്.
ആ ഏത് സമയത്ത് സാറേ ഫ്ലവർ?
ഇങ്ങനെ ഫ്ലവർ വരുന്നതിനൊക്കെ മുമ്പ്, ഫ്ലവർ വന്ന് ഫ്ലവറിലെല്ലാം അടിക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ അടിക്കലില്ല.
ആ ആ 5 ഗ്രാമാണ് ഇട്ടിരിക്കുന്നത് 1 ലിറ്റർ.
ഫ്ലവറൊക്കെ വരുന്നതിന് മുമ്പ് 5 ഗ്രാം 1 ലിറ്ററിൽ ആക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യലുണ്ട്.
ആ ആ ഫ്ലവർ വരുന്നതിന് മുമ്പ് അല്ലേ?
മുമ്പ് ഫ്ലവറിലാകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടിക്കലില്ല.
ആ
ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ചോട്ടിൽ എന്ത് വളം സാറേ ഇടുക?
DAP ഇടും, ഫാക്ടംബോസ് വിത്ത് പൊട്ടാഷ്യം ഇടലുണ്ട്.
ആ അത് അഡീനിയം പ്ലാന്റിന് ഇട്ടിട്ടുണ്ട് അല്ലേ?
അടീനിയത്തിന് ഇടലുണ്ട്. അത് 2-3 തരികൾ വീതം കുറച്ച് വളരെ മൈന്യൂട്ടായിട്ട് ഇടുള്ളൂ.
ആ
അതിട്ട് കഴിഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ച് 2-3 ദിവസം നനയ്ക്കണം, അത് ഉരുകി പിടിക്കണമെങ്കിൽ.
ആ
സ്പ്രേ ചെയ്യുന്നത് ഒന്നെങ്കിൽ അത് രാവിലെയോ അല്ലെങ്കിൽ ഈവനിങ്ങോ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. നല്ല വെയിലുള്ളപ്പോൾ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ വൈകിട്ട് ചെയ്യുകയാണ്.
ആ ഉച്ചയ്ക്കൊന്നും ചെയ്യാം.
എന്നാൽ രാത്രി അതിൻ്റെ ചെയ്യാതിരിക്കുക.
ആ ഉച്ചയ്ക്കൊന്നും ചെയ്യാതിരിക്കുക അല്ലേ?
പിന്നെ വളങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല പൊഴിച്ച് കളയും.
ആ അപ്പോൾ അധികം ആവാൻ പാടില്ല അല്ലേ?
ആകാൻ പാടില്ല, ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. ഈ ചെടികളൊക്കെ ഇതൊക്കെ പ്രൂൺ ചെയ്ത് തളിര് വരുന്ന സമയത്താണ് ഞാൻ ഈ 3 19 സ്പ്രേ ചെയ്യൽ. അത് കഴിഞ്ഞ് ഇതുപോലെ ഇത്രയൊക്കെ ആയ ചെടികൾക്ക് അല്ലെ പൂ വരാൻ ആകുമ്പോഴൊക്കെ ഈ DAP കുറച്ച്, വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണൊന്നുമില്ല, ഇങ്ങനത്തെ തരികൾ
ആ ആ വൈറ്റ് DAP ആണല്ലേ?
DAP അതിങ്ങനെ ഈ ചൊടി ഇതിലൂടെ ഇടും.
ആ ആ
പക്ഷെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് 2-3 ദിവസം അടുപ്പിച്ച് നനയ്ക്കണം. അതല്ലാതെ ഇങ്ങനെ തന്നെ കിടന്ന് ഉണങ്ങി പോവുള്ളൂ.
ആ അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്നു വേണ്ട, ഇതിങ്ങനെ
ഇതിളക്കി കൊടുക്കാൻ ഈ ചെടികൾക്ക് ഇണക്കാൻ അത്ര ഗ്യാപ്പില്ല.
ഗ്യാപ്പ് ഇല്ലല്ലോ അല്ലേ?
ഇത് ഇത് അലിഞ്ഞ് ചേരുന്ന 2-3 ദിവസം അടുപ്പിച്ച് നനയ്ക്കണം, എന്നാലേ അത് അലിഞ്ഞ് അതിനകത്തോട്ട് ചേരുള്ളൂ.
അപ്പോൾ അത് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ചേരുള്ളൂ അല്ലേ? ആ, അപ്പോൾ നല്ലപോലെ ഫ്ലവർ വന്നോളൂ അല്ലേ? അപ്പോൾ ഫ്ലവർ വരുന്നതിന് മുമ്പ് 19 19 19 ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു.
എന്നാൽ
അപ്പോൾ ഒക്കെ ഗ്രോത്ത് ആയതിനു ശേഷം നമ്മൾ ഫ്ലവർ വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ DAP ഇട്ട് കൊടുത്താൽ മതി അല്ലേ? DAP
DAP ഇട്ട് പിന്നെ അത് കഴിഞ്ഞൊരു 15 ദിവസം കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ കുറച്ച് 20-20 ഫാക്ടംപോസ് 20-20 എന്ന് പറഞ്ഞത്
ആ
ഒരു 3 പാർട്ടും ഒരു പാർട്ട് പൊട്ടാഷും കൂടെ ചേർത്ത് അതും ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുക്കാം.
ആ ആ അപ്പോൾ ഈ DAP ഇട്ട് കൊടുക്കണ്ട അല്ലേ?
അപ്പം DAP കഴിഞ്ഞിട്ട് പിന്നെ അതും ഇട്ട് കൊടുക്കാവുന്ന, അത് മാറി മാറി ഇട്ട് കൊടുക്കാവുന്ന
ആ, മാറി മാറി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ടാമത് പറഞ്ഞത് ഈ പൊട്ടാഷും അതുപോലെ ആ ഫാക്ടംപോസ് 3 പൊട്ടാഷ് 1.
ഫാക്ടംപോസ്. ഫാക്ടംപോസ് എന്ന് പറഞ്ഞാൽ 20-20 എന്ന് പറഞ്ഞ സാധനമാണ്.
ആ
അത് 3% 20-20ഉം 1%
ആ
ഒരു ഭാഗം പൊട്ടാഷും.
പൊട്ടാഷും. ആ ഹാ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യേണ്ടതില്ല.
വളങ്ങൾ ചെയ്യില്ല.
19 19 ഒക്കെ അടിക്കുമ്പോൾ ഇത് ചെയ്യണ്ട.
ഈ ചെടികൾക്ക് വളങ്ങൾ എന്തെങ്കിലും അധികമായ ആദ്യം ഇല മഞ്ഞളിച്ച് ഇല പൊഴിഞ്ഞ് ചാടും.
ആ
പിന്നെ ആദ്യകാലങ്ങളിൽ ഈ അഡീനിയം ഞാൻ ഒരു 10-12 കൊല്ലം മുമ്പൊക്കെ കൃഷി ചെയ്യുമ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി അത്ര ഇല്ലായിരുന്നു.
ആ
അപ്പോൾ ആൾക്കാർ വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാരൊക്കെ പറഞ്ഞ് ഇല ഇങ്ങനെ പഴുത്ത് പൊഴിഞ്ഞാടുന്നത് നോർമലാണെന്ന്.
ആ ആ
പക്ഷേ അതൊന്നും നോർമലല്ല. അങ്ങനെ ഒന്നായിട്ട് ഇല പഴുക്കുന്നതിന് കാരണം ഒന്നെങ്കിൽ നമ്മൾ ചെയ്ത വളങ്ങൾ എന്തെങ്കിലും അധികമായിട്ടോ അതിന് പിടിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ മൈറ്റ്സ് ഉണ്ടാവും.
ആ ആ
അതിൻ്റെ അറ്റാക്ക് വന്നാൽ പെട്ടെന്ന് ഇതിൻ്റെ ഇല പൊഴിച്ച് കളയും.
അപ്പോൾ മൈറ്റ്സ് വരുമ്പോൾ നമ്മൾ എന്ത് ആണ് സാറേ അടിച്ചു കൊടുക്കേണ്ടത്?
മൈറ്റ്സിന് നമ്മൾ ഒബ്രോണാണ് അടിക്കുക. അതൊരു അര മില്ലിയോ 1 മില്ലിയോ ഒക്കെ ഒരു ലിറ്റർ കലക്കി അടിച്ചാൽ പെട്ടെന്ന് അതിനെ നിയന്ത്രിക്കാൻ പറ്റും.
ആ, 1 ലിറ്റർ വെള്ളത്തിൽ ബ്രൗൺ ചെറിയ പ്രാണികളല്ലേ, കോഴിപ്പേൻ്റെ അത്ര വലിപ്പമുള്ള ചെറിയ പ്രാണികൾ.
അത് ചെറിയ കാണാൻ അതിലത് അഡീനിയം പ്ലാന്റിൻ്റെ ഇലയുടെ ഇടയിലുണ്ടാകുന്ന ഒരു ഇൻസെക്റ്റാണ് ഈ മൈറ്റ്സ് എന്ന് പറയുന്നത്. വളരെ ചെറുതാണ്. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു മാഗ്നിഫൈങ് ഗ്ലാസ് വെച്ച് നോക്കിയാൽ അത് അനങ്ങുന്നത് കാണാം. അതിന് ഈ മരുന്നാണ് ഒബ്രോൺ എന്ന് പറഞ്ഞ ഈ മരുന്ന് ഒരു അര ml പരമാവധി 1 ml തന്നെ വേണ്ട, 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് അതിനെ നിയന്ത്രിക്കാവുന്നതാണ്. ഇത് കോണ്ടാക്ട് ഫംഗസ് പെസ്റ്റിസൈഡാണ്. അതുകൊണ്ട് ഇത് ഇലയുടെ അടിയിലൊഴിച്ച് കൊടുക്കണം, പെട്ടെന്ന് നിയന്ത്രിക്കാവുന്നതാണ് ഇതിനെ. DAP കിട്ടാനില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ നാനോ DAP ലിക്വിഡായിട്ടുള്ളത് വേണമെങ്കിൽ ഒരു ലിറ്ററിലൊരു 4 മില്ലി വീതം കലർത്തി ഒരു 15 ദിവസം ഇടവിട്ട് അതിന് പകരം മറ്റേതിന് പകരമായിട്ട് അടിച്ചു കൊടുക്കാം.
അത് അടിച്ചു കൊടുക്കാം അല്ലേ? ആ,
അത് അടിക്കുമ്പോൾ ബെറ്റർ ഈവനിങ് അടിക്കുകയാണ് നല്ലത്.
അതല്ലേ സാറേ. ഇത് പിന്നെ ദ്രാവക രൂപത്തിലുള്ളതാണ് അല്ലേ?
ദ്രവത്തിലുള്ളത്.
മറ്റേ ഗ്രാനോളാണ്.
ഇത് ഈക്വലൻ്റ് ഒരു അര കിലോ അരച്ചാക്ക് DAPക്ക് തുല്യമാണെന്നാണ് അവർ പറയുന്നത് ഒരു ബോട്ടിൽ.
ഒരു ബോട്ടിലല്ലേ? അത് ശരി. അപ്പോൾ നല്ല എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതൊരു 4 മില്ലി ഉപയോഗിക്കാൻ പറ്റുമോ 1 ലിറ്റർ വെള്ളം?
4 മില്ലിയൊക്കെ ഉപയോഗിക്കാം.
ആ
ചെടികളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ള ജൈവാംശങ്ങൾ, ചാണകം, ഡീകമ്പോസിൽ നിന്നൊക്കെ ഫംഗൽ വന്നിട്ട് ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാഫ് ഇട്ടിട്ട് പോട്ട് ചെയ്താണെങ്കിലും പിന്നെയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞൊരു 20 ദിവസമൊക്കെ കഴിഞ്ഞ് തളിർപ്പൊക്കെ ആയി തുടങ്ങുന്ന സമയത്ത് ഇത് ഒരു 5 ഗ്രാം
ആ, സാഫ് 1 ലിറ്റർ വെള്ളത്തിലേക്ക്
1 ലിറ്റർ കലക്കി അതിൻ്റെ ചോട്ടിൽ ഡ്രഞ്ച് ചെയ്യാന്ന് പറയും. അത് അതിൻ്റെ ചോട്ടിൽ ആ പോട്ടിങ് മിക്സർ, പോട്ടിങ് മീഡിയ മുഴുവൻ കുതിരുന്ന അത്രയും എമൗണ്ട് കുതിർത്ത് കൊടുക്കുക.
കലക്കി ഒഴിച്ചു. ആ,
അപ്പോൾ അതിലെന്തെങ്കിലും ഫംഗലിൻ്റെ സ്പോറുകളുണ്ടെങ്കിൽ അത് പോയിക്കോളും.
ഉണ്ടെങ്കിൽ പോയി കിട്ടും അല്ലേ? ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടും ഇടയ്ക്ക് ഈ ഇത് കൂടുതലുണ്ടാകുന്നത് മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പും, തുടങ്ങുന്നതിന് മുമ്പാണ് ഇത് കൂടുതൽ ചെയ്യേണ്ടത്. പിന്നെ മൺസൂൺ പോകുന്നതോടെ ഈ രണ്ട് സമയങ്ങളാണ് ഫംഗൽ അറ്റാക്ക് കൂടുതലുണ്ടാകുക.
ആ ആ
അപ്പോൾ ഇതൊരു അവിടെ ഉപയോഗിക്കുന്നത് വെച്ചാൽ കൂടുതലും ഈ കാലങ്ങളിലൊന്നും അങ്ങനെ വലിയ ചീച്ചൽ ഉണ്ടാകലില്ല.
ഇടയ്ക്ക് സാഫ് അങ്ങനെ ഉപയോഗിക്കണം അല്ലേ? ആ
കൂടുതലുണ്ടാകുന്നത് നമ്മളൊരു ജൂൺ ജൂലൈയിൽ ആ സമയത്തും അല്ല മഴ മാറുന്ന സമയത്തും ആ സമയങ്ങളിലൊക്കെ ഇത് ഓരോ പ്രാവശ്യം വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ കുതിർത്ത് കൊടുക്കുക.
ആ ഒന്ന് ആ ആ
അത് വേണമെങ്കിൽ കാണിച്ചു തരാം. 5-6 ഗ്രാം ഉണ്ടാവും ഒരു സ്പൂണ്. അതിങ്ങനെ ഇടുക. ഇതിൽ ഈ പോട്ടിംഗ് മീഡിയം മുഴുവൻ നനയാൻ മാത്രം അതിൻ്റെ ചുറ്റും ഇട്ടു
ഒഴിച്ചു കൊടുക്കണം അല്ലേ?
കൊടുക്കും. അത് ഏതാണ്ട് 1 ലിറ്ററോളം വലിയ പോട്ടുകൾക്കൊക്കെ ഇങ്ങനെ ഡ്രഞ്ച് ചെയ്യാന്ന് പറയും.
ആ, അത് 12 ഇഞ്ചിൻ്റെ ഒരു പോട്ടാണെങ്കിൽ അങ്ങനെ ഒരു കപ്പ് വേണോ?
12 ഒരു കപ്പ് വേണ്ടി വരും.
ആ
ഞാൻ എടുക്കുന്നത്, ഞാനിതിനൊക്കെ ഒഴിച്ചു കൊടുക്കൽ 200 ലിറ്റർ എടുത്തിട്ട് അതിൽ 1 കിലോ സാഫ് കലക്കിയിട്ടാണ്.
ആ ആ, അപ്പോൾ എല്ലാത്തിനും കൂടെ ആവും അല്ലേ? അതായത് ഇപ്പോൾ ഒരു 12 ഇഞ്ചിൻ്റെ പോട്ടാണെങ്കിൽ ഒരു 4 പിന്നെ ഗ്രാം സാഫ് ഇതുപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക അല്ലേ?
അടീനിയത്തിന് വരുന്ന ചീച്ചൽ രോഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതിന് ഈ സാഫൊക്കെ ഇലയിൽ അടിച്ചു കൊടുത്താൽ അതിങ്ങനെ വെളുത്ത് പാണ്ടായിട്ടിരിക്കും. ഇത് കോണ്ടാക്ട് ഫംഗസൈഡാണ്, കോണ്ടാക്ട് ഫംഗസൈഡല്ല, സിസ്റ്റമിക് ഫംഗസൈഡാണ് കോണ്ടാൽഫ് 5 എന്ന് പറയുന്നത്. ഇതിനകത്തുള്ള കെമിക്കൽ എന്ന് പറയുന്നത് ഹെക്സാകൊണാസോൾ 5% ആണ്. ഇത് നമുക്ക് ഒരു 2 ml 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ ഫംഗൽ കേടുണ്ടെങ്കിൽ ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയല്ല, സ്പ്രേ ചെയ്യാം ലീഫിലും തണ്ടിലുമൊക്കെ.
ആ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ആ ആ, ലീഫിൽ. ആ, അത് ശരി. ഈ സാഫിന് പകരം ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് ഫംഗസൈഡാണ്.
ഇത് ഉപയോഗിക്കാം. ഇത് ഫംഗസൈഡാണ്. ഇത് സ്പ്രേ ചെയ്യാൻ ഇതാണ് നല്ലത്. സ്പ്രേ ലിക്വിഡാണ്.
ആ, അതല്ലേ, ഇത് ലിക്വിഡാണ് അല്ലേ? ആ,
ഇത് 200 ലിറ്ററിൻ്റെ ബാരലാണ്. ഇതിൽ ഞാൻ 5 കിലോ പച്ചച്ചാണകം, പിന്നെ 1 കിലോ ശർക്കര, 1 കിലോ കടലപ്പിണ്ണാക്ക്, ഇതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിങ്ങനെ ഇളക്കി വെക്കും.
ഇങ്ങനെ എല്ലാ ദിവസവും ഇളക്കണം ഇങ്ങനെ.
എത്ര ദിവസം വെക്കണം സാറേ ഇത്?
ഇത് ഒരാഴ്ച 1 ലിറ്റർ എടുക്കുകയാണെങ്കിൽ ഒരു 3 ലിറ്ററോ 4 ലിറ്ററോ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ബോഗൺവില്ലയും പിന്നെ അടീനയൊക്കെ പ്ലാന്റ് ചെയ്ത് അതിന് പൂവാകുന്നതിന് മുമ്പ് ആ നൈട്രജൻ കിട്ടാൻ, ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഒരു 15 ദിവസം ഇടവേളയിൽ 1-2 പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഒഴിക്കലില്ല ഞാൻ.
വെള്ളം കൂടെ ഒഴിക്കണം അല്ലേ? ആ ആ ആ ആ ആ സർ. ആ സാറേ, ഈ വെറൈറ്റികളൊക്കെ നമുക്ക് സെയിൽ ചെയ്യാമല്ലോ അല്ലേ?
അതായത് കൊടുക്കാനുള്ളതാണ്.
ആ,
ഇത് ഇവിടെയുള്ള എല്ലാ അടീനയും തന്നെ കൊടുക്കാനുള്ളത്. കുറച്ച് മദർ പ്ലാന്റ് ഒഴിച്ച് ബാക്കിയൊക്കെ കൊടുക്കാനുള്ളതാണ്.
ബാക്കിയെല്ലാം കൊടുക്കാം അല്ലേ? അപ്പോൾ എത്രയൊക്കെയാണ് അതിൻ്റെ സാറേ അതിൻ്റെ റേറ്റ് വരുന്നത്?
അതിൻ്റെ വലിയത് ഈ ഈ ഈ വലുപ്പമുള്ളതൊക്കെ ഇതൊക്കെ ഒരു 1000 രൂപയ്ക്കാണ് ഈ ഇത്.
ആ
ഇതിൻ്റെ പല കളറുണ്ട്.
ആ ഇത് ഇങ്ങനെ ഒരു പ്ലാന്റ് 1000 റുപ്പീസാണ് അല്ലേ?
അതൊരു 1000 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുക ഇതിൻ്റെ. അതെ അതെ. ഇതൊക്കെ ഒരു 8 വർഷത്തോളം പ്രായമുള്ള, 7-8 വർഷം പ്രായമുള്ള ചെടികളാണ്.
ഇത് എത്ര വർഷം? ആ ചെടികളാണല്ലേ?
ഇത് ബോൺസായി ആക്കി മാറ്റിയതാണ്.
അതല്ലേ, കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഞാനിത് ബോൺസായി പോട്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ആ ആ അതെ അല്ലേ. അപ്പോൾ ഇതിന് 1000 റുപ്പീസ് റേറ്റ് വരുന്നത് അല്ലേ?
ആ,
അങ്ങനെ എത്ര വെറൈറ്റി ഉണ്ട് സാറേ?
അങ്ങനെ 10-25 വെറൈറ്റി ഉണ്ട്. ഇതൊക്കെയാണ് ഞാനതിൻ്റെ ഒരു പിക്ക് ഇട്ട് തരാം.
ഇതൊക്കെ 1000 റുപ്പീസാണല്ലേ?
ആ
അപ്പോൾ സാറിൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ സാറ് അതിൻ്റെ പിന്നെ സൈസും റേറ്റൊക്കെ സാറ് ഒന്ന് പറഞ്ഞാൽ മതി.
ആ ആ ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ 1000 റുപ്പീസിന്.
ഇതിനൊക്കെ 1000 റുപ്പീസാല്ലേ? എന്നാലും ഇതൊരു എത്ര വർഷം പഴക്കമുണ്ടാവും സാറേ?
ആ, ഇതാ പറഞ്ഞ ഇതൊക്കെ 8 വർഷം പഴക്കമുള്ളതാണ്.
8 വർഷം, 8 ഇയർ ഓൾഡ്.
അത് അതാണ് അതിന് ഇത്ര വില. മറ്റത് നിങ്ങൾ ഒരു വർഷമായതല്ലേ വിൽക്കുന്നത്. ഇതിൻ്റെ ഇതുണ്ട്, ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമൊക്കെ ഫ്യൂസായി അറിയത്തില്ലാത്ത പോലെ ഇവിടെയാണ് ഗ്രാഫ്റ്റ് ഇരിക്കുന്നത്.
ആ, ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തല്ലേ?
അത് മറ്റു ചെടികൾ അങ്ങനെയല്ല, നിങ്ങൾ വാങ്ങുന്ന ഒരു കൊല്ലത്തൊക്കെയാണ് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും.
ആ, ഇത് 1000 റുപ്പീസാണല്ലേ ഇതിനൊക്കെ റേറ്റ് വരുന്നത്?
ഇതിൻ്റെ തന്നെ ചെറിയതുണ്ട്, 800-ൻ്റേതുണ്ട്, പിന്നെ 350-ൻ്റെ ഉണ്ട്, 250-ൻ്റെ ഉണ്ട്.
ആ ആ
പക്ഷേ 350 250-ൻ്റെ ഒന്നും ഫ്ലവർ ആയിട്ടില്ല.
ആ ഏറ്റവും പിന്നെ റേറ്റ് കുറവുള്ള പ്ലാന്റ് 250 ആണ്, 250 രൂപയാണ് സ്റ്റാർട്ടിങ് അല്ലേ?
ഞാനത് സെപ്പറേറ്റ് 250 ആണ്. ആ, അതിലൊക്കെ പൂവായി വരുന്നതേ ഉള്ളൂ.
ആ, അതിന് ബഡൊക്കെ ഉണ്ട്, ചിലതിനൊക്കെ ബഡ്സ് ഉണ്ട് അല്ലേ?
ആ ബഡുണ്ട്, അതും കാണിച്ചു തരാം.
അതിന് 250 ആണ് അല്ലേ?
അതെ.
ഇതൊക്കെ 1000-ൻ്റെ പ്ലാന്റ് ആണല്ലേ?
ആ, ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ കോഡക്സ് കണ്ടില്ലേ?
ആ, ഇതൊക്കെ 1000 റുപ്പീസ് അല്ലേ?
ആ, അതെ. ഇതിൽ ചിലതിലൊക്കെ 2 വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തതുണ്ട്.
ആ,
ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്.
ഇതൊക്കെ ഒരു വെറൈറ്റി ആണല്ലേ?
ഇത് 2 ഗ്രാഫ്റ്റാണ്, ഇവിടെയും ഇവിടെയും.
ആ, അത് ഒരു വെറൈറ്റി തന്നെ 2 ഗ്രാഫ്റ്റാണ് അല്ലേ?
ആ, ഇവിടെ
ഇതൊക്കെ 1000-ൻ്റെ പ്ലാന്റ് ആണ് അല്ലേ?
അതെ.
ഇനി റേറ്റ് കുറവിൻ്റെ പ്ലാന്റ് കൂടെ ഒന്ന് കാണാം.
ആ,
സാറേ, ഈ സൈസ് പ്ലാന്റ്സിനൊക്കെ എത്ര രൂപയ്ക്കാണ് സെയിൽ ചെയ്യുക? ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ളതാണല്ലോ അല്ലേ?
ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ള ഇത് 800 രൂപയ്ക്കാണ് ഇത് പ്ലാന്റ് ചെയ്യുന്നത്.
ആ,
ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, ഇത് 800.
ഇത് 800 ആണോ? 800. ഇത് എത്ര ഇഞ്ച് പോട്ടാണ് സാറേ?
ഇതൊക്കെ 10 ഇഞ്ച് ബോട്ടിലാണല്ലോ ഇരിക്കുന്നത്.
ആ, 10 ഇഞ്ച് പോട്ടാണല്ലേ?
ആ ആ,
അതിലൊരു എത്ര വെറൈറ്റി നമുക്ക് കൊടുക്കാനുണ്ടാവും?
ഇതിലൊക്കെ ഈ കണ്ട വെറൈറ്റികളൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും അധികം എണ്ണമില്ല, കുറച്ച് എണ്ണങ്ങളേ ഉള്ളൂ, ലിമിറ്റഡ് നമ്പേഴ്സേ ഉള്ളൂ.
ആ ആ ആ ഇതിനൊക്കെ 800 ആണോ?
ഇത് 800. ഇതാണ് ആ വി ഗ്രാഫ്റ്റ് ചെയ്തത്.
ആ, അത് വി ആണോ?
ആ, ഇത് കണ്ടില്ലേ, ഇത് വി ഗ്രാഫ്റ്റ് ചെയ്താൽ ഫ്യൂസായി, അറിയത്തില്ലാത്ത പോലെയായി.
ആ,
പിന്നെ ഇത് ഈ ഇത് നോക്കി, ഇത് 800 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ വലിപ്പം നോക്കി, ഒരു പൂവിൻ്റെ വലിപ്പം നോക്ക്.
പല വെറൈറ്റികളാണ്. എത്ര വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്?
ഇതിലൊരു 10-25 വെറൈറ്റി ഉണ്ട്, കൃത്യം അറിയില്ല. ഇത് കണ്ടില്ലേ?
ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ബുഷാക്കി മാറ്റിയിട്ടുള്ളതാണല്ലേ?
ആ ആ
10 ഇഞ്ച് പോട്ടാണ്. അതുപോലെ എത്ര ഇയർ പഴക്കമുണ്ടാവും സാറേ?
ഇത് 7 വർഷമൊക്കെ പഴക്കമുള്ളതാണ്.
ആ, ഇതിന്
7 വർഷം വലുപ്പത്തിനനുസരിച്ചാണ് ഇതിൻ്റെ വില.
റേറ്റ് വരുന്നത് അല്ലേ?
ആ
ഇവിടെ അപ്പോൾ പിന്നെ 250 മുതൽ അങ്ങനെ 1000 വരെ റേറ്റ് വരുന്നുണ്ട് അല്ലേ?
ആ ഇതിൻ്റെയൊക്കെ ഇവിടെ ഏറ്റവും വില കുറഞ്ഞത് 250ആണ്.
ആ ആ ആ 800-ൻ്റെ ഉണ്ട്.
പിന്നെ 350-ൻ്റെ ഉണ്ട്, പിന്നെ 800-ൻ്റെ ഉണ്ട്, പിന്നെ 1000-ൻ്റെ ഉണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ കണ്ട 1000-ൻ്റെ ഉണ്ട് അല്ലേ?
അതിൻ്റെ വലിപ്പം.
ഇതാണോ 250-യുടെ പ്ലാന്റ്?
അതെ അതെ. ഇതിൽ ഇതുണ്ടല്ലേ ഫ്ലവർ, ഇതിങ്ങനെ ഇട്ട് വരുന്നതേ ഉള്ളൂ.
ആ
ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കൊക്കെ ആവും.
ആ
ഇതിലൊക്കെ ഫ്ലവർ ഇടുന്നുണ്ട്.
ആ ഇതൊക്കെ 250-യുടെ ആണ് അല്ലേ?
അപ്പോൾ അതെ,
ഒരു 25 വെറൈറ്റീസൊക്കെയാണോ ഉള്ളത്?
25-30 വെറൈറ്റിയൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ പിക്കുകളിടാം.
ആ, അപ്പോൾ ഇത് ഓൺലൈൻ വഴി കൊടുക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ വെറൈറ്റി അറിയോ? നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
അത് നോട്ട് ചെയ്ത് കൊടുക്കാം.
ആ
അത് ഓൺലൈൻ വിൽക്കുന്നതോ ഇതിൻ്റെ ഇതിൽ നിന്ന് എടുത്തിട്ട് പ്ലാന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചട്ടി സഹിതമല്ല, റിമൂവ് ചെയ്തിട്ടാണ് കൊടുക്കുകയാണ്.
ആ ആ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാവരും അയക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ വിലയും പ്ലസ് കൊറിയർ ചാർജുമാണ്.
ആ, റേറ്റ് വരുന്നത് അല്ലേ?
മെസ്സേജ് ഇട്ടാൽ അതിൽ നമ്മൾക്ക് അതിൻ്റെ പിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ആ, ഇതൊക്കെ 250-യുടെ പ്ലാന്റുകളാണ് കാണുന്നത്. അപ്പോൾ ഇതൊന്ന് പ്രൂൺ ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് അല്ലേ?
അതെ.
250 ആണ് ഇതിന് റേറ്റ് വരുന്നതെന്നാണ് സാറ് പറയുന്നത്. ആ, ഈ ഭാഗത്തും കുറേ വെച്ചിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ 250-യുടെ പ്ലാന്റ് അല്ലേ സാറേ?
ഇതൊക്കെ 250-യുടെ പ്ലാന്റുകളാണ്. ഇതിൽ പൂ വന്നിട്ടുണ്ട്, ഇതിൽ മൊട്ട് വന്നിട്ടുണ്ട്.
ചിലതിനൊക്കെ ഫ്ലവർ ഉള്ളൂ അല്ലേ? ഇതൊക്കെ 250-യുടെ പ്ലാന്റുകളാണ്. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ബുഷായി വരുന്ന ടൈപ്പുകളാണ് അല്ലേ?
ഇതൊക്കെ പൂ വരുന്നത് അതൊക്കെ പ്രൂൺ ചെയ്ത് ഇപ്പം ഇത് വരുന്നതാണ്.
എല്ലാം പ്രൂൺ ചെയ്തിട്ടുണ്ടോ ഇതൊക്കെ? ആ,
ഇതിലൊക്കെ പൂ വരുന്നുണ്ട്. ഒരു 5-6 ദിവസം കൂടെ കഴിയുമ്പോൾ ഇതൊക്കെ പൂ വിടരും. അപ്പോഴേ അറിയുള്ളൂ ഏതെല്ലാം ഏത് കളറാണെന്നുള്ളത്.
അപ്പോൾ സാറിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ സാറ് ഓരോ വെറൈറ്റികൾ അവർക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ സാറേ.
അതെ, ആയിക്കോട്ടെ.
ഇതൊക്കെ 250-യുടെ ആണ് അല്ലേ?
ഇത് 350-യുടെ.
ഇതോ? ഇത് 350 ആണല്ലേ റേറ്റ്?
കുറച്ചുകൂടെ വലിയ പ്ലാന്റുകളാണ്.
ആ, ഇത് 350.
ഇത് 10 ഇഞ്ച് പോട്ടിലുള്ളതാണ്.
ഇതൊക്കെ 10 ഇഞ്ച് പോട്ടിലുള്ളതാണ് ഇത്.
ഇതൊക്കെ പൂവായി തുടങ്ങി.
ആ സാറേ, അപ്പോൾ ഈ പ്ലാന്റ്സ് സെയിലിനെ കുറിച്ചൊക്കെ ഒന്നുകൂടെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറയണം സാറേ.
അപ്പോൾ ഈ ഇതിൽ വീഡിയോയിൽ കണ്ട
ആ
പ്ലാന്റുകളൊക്കെ സെയിലിനുള്ളതാണ്.
ആ
അതിൽ 1000, 800, 350, 250 അങ്ങനെ പല റേറ്റിലുണ്ട് അതിൻ്റെ സൈസിനനുസരിച്ച്. വേണ്ടവർക്ക് ഇതിലൂടെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് അയക്കുക. എല്ലാവരും വിളിച്ചാൽ എപ്പോഴും ചിലപ്പോൾ റിപ്ലൈ ചെയ്തോണമെന്നില്ല, തിരക്ക് കാരണം.
മെസ്സേജ് അയച്ചാൽ ഞാനതിന് മറുപടി തരുന്നതാണ്. ഈ സാധനങ്ങൾ DTDC വഴി കൊറിയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ കൊറിയർ ചാർജുമാണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. അപ്പോൾ മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അതിൻ്റെ സൈസ്, ഫ്ലവറിൻ്റെ സൈസൊക്കെ ഞാൻ ഇട്ട് തരാം. അതനുസരിച്ച് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി.
ഈ പ്ലാന്റ്സുകളൊക്കെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടല്ലേ സാറേ അയക്കുന്നത്?
ആ ഫ്ലൈറ്റ് റിമൂവ് ചെയ്തിട്ടാണ് കൊടുക്കുക. നേരിട്ട് വരുന്നവർക്ക് അങ്ങനെ എടുക്കാം, ഫോട്ടോയുടെ എടുക്കാം. മറ്റത് വലിയ എമൗണ്ട് ആവും.
സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറയൂ സാറേ.
ഇത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം പഞ്ചായത്തിൽ അച്ചാറും കമ്പനി റോഡിലാണ് എൻ്റെ വീടുള്ളത്.
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ. അപ്പോൾ നേരിട്ട് വരുന്നവർക്ക് അതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ, അടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ?
അടുത്തുള്ളവർക്ക് നേരിട്ട് വന്നെടുക്കാം, തിരഞ്ഞ് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
കണ്ട് കണ്ട് വെറൈറ്റിയൊക്കെ.
ആർക്കാണേലും ഞാൻ ആദ്യം ആദ്യം വലിയ പ്ലാന്റുകളാണ് ആദ്യം കൊടുക്കുക എളുപ്പം.
ഓക്കെ സാറേ, thank you. Sir പറഞ്ഞ റേറ്റിന് പ്ലാന്റ്സിന് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നവർ സാറിനെയാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. തോമസ് സാറിൻ്റെ ഫോൺ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഗാർഡനിൽ നിന്ന് ഞാൻ പ്ലാന്റ്സ് എടുത്ത് സെയിൽ ചെയ്യുന്നില്ല, എന്നെ അല്ല കോൺടാക്റ്റ് ചെയ്യേണ്ടത് എന്ന് അറിയിക്കുകയാണ്. ഈ ഗാർഡനിലേക്ക് നേരിട്ട് ചെല്ലാൻ ഉദ്ദേശിക്കുന്നവർ ഈ സാറിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തതിന് റിപ്ലൈ കിട്ടിയതിന് ശേഷം മാത്രം ചെല്ലുക. നിങ്ങൾ ചെല്ലുന്ന സമയത്തേക്ക് ഏതൊക്കെ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ച്, അതുപോലെ സാറ് ഗാർഡനിലുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക. ബോഗൻവില്ല പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചെങ്കിലും അത് ഇപ്പോൾ സെയിൽ ചെയ്യുന്നില്ല എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് സാർ. അഡീനിയം പ്ലാന്റ്സുകൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല ഒരു പ്ലാന്റ്സ് ലവർ തന്നെയാണ് തോമസ് സാർ. തോമസ് സാറിന് ഒരുപാട് വർഷങ്ങൾ ഒരുപാട് ഫ്ലവറിനെയും പ്ലാന്റ്സിനെയൊക്കെ പരിചരിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് തോമസ് സാറിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.